രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ പുതുവർഷം ആരംഭിക്കുകയാണ്. പതിനേഴ് എട്ട് ഇരുപത്തിയഞ്ച് മുതൽ പതിനാറ് എട്ട് ഇരുപത്തി ആറ് വരെ കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളായ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന പൊതുഫലത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് കണ്ടകശനിയും അഷ്ടമശനിയും ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു ഇവർ. മാനസികമായുള്ള പ്രയാസങ്ങൾ, അതേപോലെ ആരോഗ്യപരമായുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായുള്ള പ്രശ്നങ്ങൾ, സ്ഥാനചലനം എന്നിങ്ങനെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിന്നും ഇവർക്ക് അല്പം പ്രയാസം കുറഞ്ഞിരിക്കുന്ന ഒരു കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ശനി അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ശുഭസ്ഥാനത്ത് ആണ് എന്ന് പറയാനാവില്ലെങ്കിലും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളിൽ നിന്നെല്ലാം കുറച്ച് ഒരു സമാധാനം കിട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായി. തൊഴിൽ പുരോഗതി, കാര്യവിജയം, സന്തോഷം എന്നിവ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഉള്ളത്. അതേപോലെ തന്നെ ബന്ധുമിത്രാദികളുമായി കലഹമുണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ തീർന്നു കിട്ടുന്നതോ അതിൽ നിന്ന് മുക്തമാവുന്നതോ ഉള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും വ്യാഴം ഇവർക്ക് ഇപ്പോൾ അത്ര നല്ല സ്ഥാനമല്ല. വ്യാഴം പന്ത്രണ്ടിൽ ആണ് ഉള്ളത്. പന്ത്രണ്ട് എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചിലവ് കൂടുവാനുള്ള സാധ്യതയുണ്ട്. വരുമാന നഷ്ടം ഉണ്ടാവുവാനും വരുമാനത്തിൽ കുറവ് ഉണ്ടാവുവാനും സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവുവാനും ഒക്കെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഈശ്വരാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് തന്നെ ഇവർ ഈ സമയത്ത് സാമ്പത്തികമായ ഇടപാടുകൾ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വായ്പ നൽകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വ്യയസ്ഥാനത്തുള്ള വ്യാഴം ഇവർക്ക് അത് ദോഷം ചെയ്യുന്നതാണ്. നൽകിയ പണം തിരിച്ചു കിട്ടുവാൻ പ്രയാസം ഉണ്ടായിരിക്കും. സാമ്പത്തിക കാരകത്വം വഹിക്കുന്ന വ്യാഴം ശുഭസ്ഥാനത്ത് അല്ലാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെ അധികം ശ്രദ്ധിച്ച് വേണം നടത്തുവാൻ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ചാരവശാൽ വ്യാഴം സ്വന്തം രാശിയിലേക്ക് വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഒക്കെ കണ്ടു തുടങ്ങുന്നതാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ചെറിയ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. ആ സമയത്ത് കിട്ടാക്കടം ലഭിക്കുന്നതും സുഹൃത്ത് സഹായം ഉണ്ടാവുന്നതും ഏതെങ്കിലും സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സംരംഭത്തിൽ ലാഭവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് പുരോഗതിയും തൊഴിൽ ലാഭവും ഒക്കെ ഈ സന്ദർഭത്തിൽ ഉണ്ടായി എന്ന് വരാം. എന്നിരുന്നാലും വ്യാഴം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നതും അത്ര ഗുണകരമല്ല. ഈ സമയത്തും ധനനഷ്ടത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഭൂമി നഷ്ടത്തിനും വ്യാപാര നഷ്ടത്തിനും ഒക്കെ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ചിന്തിക്കാതെ ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടരുത്. ക്ഷമയോടെ പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടകൻ രാശിക്കാർക്ക്. രാഹു അഷ്ടമത്തിലും കേതു രണ്ടിലും ആയതും ഇവർക്ക് വലിയ ഗുണം കിട്ടുന്ന സാഹചര്യമല്ല. അഷ്ടമത്തിലെ രാഹു ഇവർക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സർപ്പങ്ങൾക്ക് വഴിപാട് നടത്തുകയും രാഹു പൂജ കഴിക്കുന്നതും ഒക്കെ ഈ സമയത്ത് ദോഷം കുറഞ്ഞു കിട്ടുവാൻ ഇടയാക്കുന്നതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിക്കുക, തുളസിമാല അർച്ചന ഒക്കെ നടത്തുന്നത് ഇവർക്ക് വ്യാഴം വഴി ഉണ്ടാകുന്ന ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതിന് സാധ്യതയുണ്ടാവുന്നതാണ്. ശനിദോഷം കുറഞ്ഞു കിട്ടുന്നത് ഓം ശനീശ്വരായ നമ എന്ന് ജപിക്കുന്നതും വ്രതശുദ്ധിയോടെ കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ശാസ്താവിനെ ദർശിക്കുന്നതും നീരാഞ്ജനം നടത്തുന്നതും പാവപ്പെട്ടവരെ സഹായിക്കുന്നതും ഒക്കെ ഈ സമയത്ത് നല്ലതാകുന്നു. നാഗദോഷത്തിന് ഓം നാഗായ നമ ജപിക്കുന്നതും അല്ലെങ്കിൽ ഓം അനന്തായ നമ എന്ന് ജപിക്കുന്നതും ആയില്യ നക്ഷത്ര ദിവസം നൂറും പാലും കൊടുക്കുന്നതും ഒക്കെ ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. ഗണപതി ഹോമം കഴിക്കുന്നതും ഒക്കെ ദോഷം കുറഞ്ഞു കിട്ടുവാൻ ഇവർക്ക് സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. കർക്കിടകൻ രാശിക്കാർക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ദുരിതത്തിൻ്റെ അത്രയും ഈ വർഷം ഉണ്ടാവില്ലെങ്കിലും അവർക്ക് പൊതുവെ ഒരു നല്ല കാലമല്ല. അതുകൊണ്ട് തന്നെ ദൈവപ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും വഴിപാടും ഒക്കെ നടത്തി ഇങ്ങനെയൊക്കെ ചെയ്താൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്.